ഇപ്പോൾ പി വി അൻവറിന്റെ രണ്ട് മൂന്ന് ദിവസം രണ്ട് മൂന്ന് ദിവസമല്ല, ഇപ്പം ഒന്ന് രണ്ടാഴ്ചയ്ക്ക് മേളിലായിട്ട് മാധ്യമങ്ങളിൽ ഉൾപ്പെടെ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ് പി വി അൻവറിന്റെ. ഇപ്പം അദ്ദേഹം പറയുന്നത് മന്ത്രിമാരുടെ ഫോൺ സംഭാഷണം ചോർത്തുന്നത് A D G P Ajith കുമാറാണ്. അദ്ദേഹത്തിന് ആർ എസ് എസുമായിട്ട് ഒരു ബന്ധമുണ്ട്, ആർ എസ് എസിനെ കാണാൻ പോയിരുന്നു, ആർ എസ് എസ് നേതാക്കളുമായിട്ട് ബന്ധമുണ്ടെന്നുള്ള രീതിയിൽ പി വി അൻവർ ഒരു ആരോപണം ഉന്നയിച്ചിരുന്നു. ഈ ആരോപണത്തെ തുടർന്ന് ഇപ്പോൾ വലിയ രീതിയിലുള്ള ഒരു വിവാദം കത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പം ആ അജിത് കുമാർ അത് സമ്മതിച്ചിട്ടുമുണ്ട്.
അജിത് കുമാർ അത് സമ്മതിച്ചിട്ടുണ്ട്.
പക്ഷേ ഇപ്പോൾ എ എൻ ഷംസീറാണ് സ്പീക്കറായിട്ടുള്ള നമ്മുടെ എ എൻ ഷംസീർ മറ്റൊരു പരാമർശമായിട്ട് രംഗത്തെത്തിയിട്ടുണ്ട്. Ajith Kumar R S S നേതാവിനെ കണ്ടിട്ടുണ്ടെങ്കിൽ അതിൽ തെറ്റ് പറയാൻ കഴിയില്ല. ആർ എസ് എസ് എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിന്റെ ഒരു പ്രധാന ഒരു സംഘടന തന്നെയാണ്. അതുകൊണ്ട് അദ്ദേഹം കണ്ടതിൽ വലിയ തെറ്റൊന്നും നമുക്ക് പറയാനില്ല എന്നുള്ള രീതിയിലൊരു ആരോപണം ഉന്നയിച്ചിട്ടുണ്ട്. അപ്പം ഇതിൻ്റെ അകത്ത് എ എൻ ഷംസീറിന്റെ ഈ വാദത്തിനെ എതിർത്തുകൊണ്ടും അനുകൂലിച്ചുകൊണ്ടും ഒരുപാട് പേരിപ്പം രംഗത്തോട്ട് വന്നിട്ടുണ്ട്. അതിൽ പ്രധാനപ്പെട്ടത് മുരളീധരനാണ്. അദ്ദേഹം വന്നിട്ട് പറയുന്നത് ഷംസീർ മുന്നോട്ട് വെച്ച ഈ വാദം ഒരിക്കലും ശരിയല്ല. അതായത് ആർ എസ് എസിന് മംഗളപത്രം നൽകുന്ന ഒരു പ്രവൃത്തിയാണ് ഇപ്പോൾ എ എൻ ഷംസീർ ചെയ്തിരിക്കുന്നത്. ഇങ്ങനെ ഒരു ബന്ധം ആർ എസ് എസ് നേതാക്കളുമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ A D M R Ajith Kumar പിണറായിയുടെ ഒരു കൈയാണെന്നാണ് പൊതുവെ എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്. അപ്പം Ajith Kumar R S S നേതാക്കളുമായിട്ട് ബന്ധം പുലർത്തുന്നുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പിണറായി വിജയനും ആർ എസ് എസ് നേതാക്കന്മാരുമായിട്ടൊരു കൈയുണ്ട് എന്നുള്ള ഒരു രീതിയിലുള്ള ഒരു പരാമർശങ്ങൾ ഇപ്പോൾ ഉയർന്നു വരുന്നുണ്ട്. ഇപ്പം എന്താണ് ഇതിന് സൂര്യയെ പറ്റി സൂര്യക്ക് പറയാനുള്ളത്?
ഇപ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നത് സി പി എമ്മിലെ ഒരുമാതിരിപ്പെട്ട എല്ലാ നേതാക്കളും ആഭ്യന്തര വകുപ്പിനും പിണറായി സഖാവിനും എതിരെയാണ് സംസാരിക്കുന്നത് എല്ലാവരും.
ഉം.
ഇപ്പോൾ ശ്രീരാമകൃഷ്ണൻ സാറായാലും അദ്ദേഹമായാലും പറഞ്ഞായിരുന്നു, നമ്മൾ ആഭ്യന്തര ഈ കാര്യങ്ങളെല്ലാം അന്വേഷിക്കേണ്ടത് ക്രമസമാധാനം ചുമതല ഉള്ള A D G P Ajith കുമാറിനെതിരെയാണ് ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ വന്നതും അദ്ദേഹം കണ്ടുവെന്ന് സമ്മതിക്കുന്നുമുണ്ട്.
ഉം.
അപ്പോൾ ഈ ആഭ്യന്തരമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം സർക്കാരാണ് തീരുമാനങ്ങൾ എടുക്കേണ്ടതും അന്വേഷണം എടുക്കേണ്ടതുമല്ല.
ഉം.
അപ്പോൾ അതിലും അതുമായിട്ട് സി പി എമ്മിനെ കൂട്ടിക്കുഴയ്ക്കേണ്ട എന്നൊരു പരാമർശം ശ്രീരാമകൃഷ്ണനും എം വി ഗോവിന്ദൻ മാഷും പറഞ്ഞിരുന്നു.
ഉം. ഉം.
അപ്പോൾ ഇതിൽ തന്നെ രണ്ട് ചേരികളായി തിരിയാൻ ഒരു സാധ്യതയുണ്ടോ? സി പി എമ്മിൻ്റെ അകത്ത് തന്നെ രണ്ട് ചേരികളായി മാറുന്നുണ്ടോ എന്ന് നമുക്കൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്.
ഉം. ഉം. ഉം.
എ എം ഷംസീറും പിണറായി സഖാവും ഒക്കെ ഒരു സൈഡും എം വി ഗോവിന്ദൻ മാഷിൻ്റെ വേറൊരു ഒരു ടീം ചേർന്ന് വേറൊരു സൈഡുമായിട്ട്.
ഉം. മറ്റൊരു സൈഡ്.
അപ്പോൾ അതിന് ആ ഒരു പിളർപ്പിന് ഇത് സഹായകരമാവുന്ന ഒരു കാര്യമാണ് ഇപ്പോൾ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്നത്.
ഈ സി പി എമ്മിൽ ചേരിതിരിഞ്ഞുള്ള രാഷ്ട്രീയം തുടങ്ങിയിട്ട് ഇന്നൊന്നും അല്ല, പണ്ട് തൊട്ടേ ചേരിതിരിഞ്ഞുള്ള രാഷ്ട്രീയമുണ്ട്.
പിന്നെ ഉള്ളത്
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് പി ജയരാജൻ തിരിച്ചു വരുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ സി പി എമ്മിൽ ഒരു ചെറിയ ഭീഷണിയുടെ നിഴൽ തന്നെ വീണിട്ടുണ്ടായിരുന്നു.
ഉം.
കാര്യം അന്ന് തൊട്ടേ പഴയ, അതായത് പിണറായി വിജയന്റെ ചെറുപ്പ സമ അതായത് അവർ രാഷ്ട്രീയത്തിലേക്ക് കയറിയ സമയം തൊട്ടേ ഉള്ള ഒരു ചേരി തിരിഞ്ഞുള്ള ഒരു രാഷ്ട്രീയം തന്നെയാണ് സി പി എമ്മിനുള്ളത്.
ഉം.
പി ജയരാജന്റെ ഒരു സഖ്യം, ഇ പി ജയരാജന്റെ മറ്റൊരു സഖ്യം, അങ്ങനെ രീതിയിലായിരുന്നു അന്നത്തെ രാഷ്ട്രീയം. ഇന്നിപ്പോൾ അത് തിരിഞ്ഞു മാറി M V Govindan, K T Jaleel, P V Anvar, Karat Razak ഇവരുടെ ഒരു സഖ്യം, Pinarayi Vijayan, A D G P Ajith Kumar, ഇങ്ങനെയുള്ള കുറച്ച് പേരുടെ, പി ശശി, ഇവരുടെ എല്ലാവരുടെയും.
പക്ഷെ കെ ടി ജലീലിനെ എം വി ഗോവിന്ദൻ സ- എന്താ സ പിന്തുണയ്ക്കുന്നില്ല. ആരുടെയും സ്റ്റാർട്ടപ്പിന്റെ ഒരു ആവശ്യമില്ല എന്നാണ് കെ ടി ജലീലിന്റെ പോസ്റ്റിനോട് അനു മറുപടി പറഞ്ഞേക്കുന്നത്. പി വി അൻവറിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് കെ ടി ജലീലിന്റെ പോസ്റ്റിനെ
അതിപ്പം M V Govindan P V അൻവറിന്റെ ആരോപണത്തെ അനുകൂലിക്കുന്നില്ല, പാർട്ടിക്കും എം വി ഗോവിന്ദനും വലിയ രീതിയിലുള്ള എതിർപ്പാണ് പി വി അൻവറിനോടെന്നൊക്കെ പ്രത്യക്ഷത്തിൽ നമ്മളോട് പറയുന്നുണ്ടെങ്കിലും എം വി ഗോവിന്ദനുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷം തിരിച്ചു വരുന്ന പി വി അൻവറിന്റെ ആരോപണങ്ങളും പറഞ്ഞ് വെച്ചിരുന്നതെല്ലാം മാ പാടെ മാറ്റിക്കൊണ്ടുള്ള സംസാരമാണ് പി വി അൻവർ പുറത്തേക്ക് ഇറങ്ങിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പറയുന്നത്.
ഉം. ഉം. ഉം.
അപ്പം പുറകിൽ നിന്ന് ചരട് വലിച്ചുകൊണ്ട് നമ്മൾ ജനങ്ങളോട് ഇങ്ങനെ സംസാരിക്കുന്ന രീതിയിലുള്ള ഒരു രാഷ്ട്രീയം ഇതിൻ്റെ അകത്തുണ്ട്.
ഇപ്പോൾ എ എൻ ഷംസീർ പറഞ്ഞതിന് ശേഷം അങ്ങനെ ഒരു പ്രതികരണ മാധ്യമങ്ങൾക്ക് കൊടുത്തതിന് ശേഷം പലരും പ്രതി പ്രതികരിച്ചുകൊണ്ടും സപ്പോർട്ട് ചെയ്തുകൊണ്ടും പലരും രംഗത്തെത്തുന്നുണ്ട്. അതിൽ രാജീവ് മന്ത്രിയായിട്ടുള്ള രാജീവ് പറയുന്നത് ഈ ആർ എസ് എസ് എന്ന് പറഞ്ഞൊരു പ്രധാന സംഘടനയാണെന്നാണല്ലോ എ എൻ ഷംസീർ പറഞ്ഞത്. പക്ഷേ ഈ ആർ എസ് എസ് എന്ന സംഘടനയെ നേരത്തെ തന്നെ നിരോധിക്കപ്പെട്ടതാണ്. സർദാർ വല്ലഭായ് പട്ടേലിൻ്റെ സമയത്ത് തന്നെ നിരോധിക്കപ്പെട്ട ഒരു ഒരു സംഘടനയാണ്. ആ ഒരു സംഘടനയെ പ്രധാന ഒരു സംഘടനയെ കാണേണ്ട ആവശ്യമില്ല എന്നാണ് ഇതേ പാർട്ടിയിൽ തന്നെയുള്ള രാജീവ് പറയുന്നത്. അപ്പോൾ നമ്മൾ എ എൻ ഷംസീറിൻ്റെ ഇതുവരെയുള്ള എല്ലാ അഭിപ്രായങ്ങളും എടുത്തു നോക്കിയാണ് അദ്ദേഹം ഒരിക്കലും പാർട്ടിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സംസാരിക്കുന്നതായിട്ട് നമുക്ക് തോന്നാറില്ല. എപ്പോഴും അദ്ദേഹം അദ്ദേഹത്തിൻ്റെ തന്നെ സ്റ്റാൻഡിൽ നിന്നുകൊണ്ട് സംസാരിക്കുന്ന ഒരാളാണ്. പക്ഷെ ഇവിടെ ഇപ്പോൾ ഉന്നയിച്ച ഒരു വാദം എന്ന് പറയുന്നത് അത്ര ചെറുതല്ല, നിസ്സാരമല്ല.
പണ്ട്
ആർ എസ് എസ് എന്നൊരു സംഘടന
പണ്ട് ഇതേ ഒരു വാദത്തിൽ തന്നെ എം ഷംസീർ ഒരു വിവാദം ഉണ്ടാക്കിയത് ഒരു വ്യക്തിയാണ്.
ഉം.
മിത്ത് വിവാദം ഓർമ്മയുണ്ടോ എന്നറിയത്തില്ല.
ഉം.
മിത്ത് വിവാദത്തിന്റെ പേരിൽ പല രീതിയിലുള്ള പല സൈഡിൽ നിന്നും സ്വന്തം പാർട്ടി തന്നെ എതിർപ്പ് പ്രകടിപ്പിച്ചൊരു വ്യക്തിയാണ് എ എൻ ഷംസീർ. അതായത് ഗണപതി എന്നുള്ളത് വെറും ഒരു മിത്താണെന്ന് പറഞ്ഞ് കുട്ടികൾ പഠിക്കുന്ന സ്കൂളിൽ ചെന്നുള്ള പ്രസംഗത്തിൽ നിന്ന് സംസാരിച്ച് ഒരു ഒരു വിഭാഗം ഹിന്ദു വിശ്വാസികളെയും, അതായത് ആർ എസ് എസ്സുകാരെയാണ് കൂടുതൽ ഇത് ബാധിച്ചിരുന്നത്. അന്ന് ഏറ്റവും കൂടുതൽ വിമർശനമായിട്ട് എത്തിയത് ബി ജെ പിയും ആർ എസ് എസും ആയിരുന്നു. എന്നിട്ട് ഇന്ന് ഇപ്പോൾ ആർ എസ് എസ് ഒരു പ്രധാന സംഘടനയാണ്, അതുകൊണ്ട് എ ഡി ജി പി അദ്ദേഹം ആർ എസ് എസ് നേതാക്കളുമായിട്ട് കണ്ടുമുട്ടിയതിലോ അല്ലെങ്കിൽ അവരുമായിട്ട് ആ റിലേഷൻ ഉണ്ടാക്കിയതിലോ ഒരു തെറ്റുമില്ലെന്ന് പറഞ്ഞ് വെച്ചതിന് ശേഷം അദ്ദേഹം പറഞ്ഞ കാര്യമാണ് ആർ എസ് എസിനും ബി ജെ പിക്കും എന്നോടുള്ള വിരോധം എത്രത്തോളം ഉണ്ടെന്ന് ഇവിടെയുള്ള ജനങ്ങൾക്കെല്ലാം അറിയാം.
തെറ്റില്ല.
അതിന് പിന്നിലുള്ള പ്രധാന കാരണം ഈ മിത്ത് വിവാദം തന്നെയായിരുന്നു. അന്ന് മിത്ത് വിവാദമായിട്ട് ബന്ധപ്പെട്ട് എ എൻ ഷംസീർ നേരിട്ട പ്രശ്നങ്ങളും വെല്ലുവിളികളും ചെറുതൊന്നും ആയിരുന്നില്ല. അതായത് ഓരോ വിഭാഗം കേരളത്തിലുള്ളതായാലും എല്ലാ രീതിയിലും ഒരു വിഭാഗം ഹിന്ദു ജനങ്ങൾ, അത് ആർ എസ് എസും അല്ല ബി ജെ പിയും അല്ല, അവരുടെ പാർട്ടിയിൽ ഉൾപ്പെടാത്ത ജനങ്ങൾ വരെ അദ്ദേഹത്തിനെതിരെ നിന്ന് സംസാരിക്കുന്ന ഒരു അവസ്ഥയുണ്ടായിരുന്നു. അദ്ദേഹം മുസ്ലിം ആയതുകൊണ്ടാണ് ഹിന്ദുക്കളുടെ വിശ്വാസത്തെ കയറി ആ ഹിന്ദുക്കളുടെ വിശ്വാസത്തെ കയറി ഇങ്ങനെ എന്താ മാരകമായ രീതിയിൽ ഇങ്ങനെ സംസാരിക്കണമെങ്കിൽ അദ്ദേഹം അങ്ങനെയുള്ള ഒരു വ്യക്തി ആയതുകൊണ്ടാണെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ രീതിയിൽ ആർ എസ് എസ്സുകാരും ബി ജെ പിക്കാരും ഇദ്ദേഹത്തിന് നേരെ പ്രതിഷേധം ഉയർത്തിയൊരു സമയമുണ്ടായിരുന്നു.
വലിയ രീതിയിൽ സൈബർ ആക്രമണവും അദ്ദേഹത്തിന് നേരെ വന്നിരുന്നു.
അതിന്റെ ഒരു പശ്ചാത്തലത്തിൽ വെച്ചിട്ടായിരിക്കാം അദ്ദേഹം ഇപ്പോഴും ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കിയത്.
ഒരുപക്ഷെ ഒരുപക്ഷെ ഇന്ന് ആർ എസ് എസിനെ തള്ളി പറഞ്ഞാൽ അല്ലെങ്കിൽ അല്ലെങ്കിൽ എതിർത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് അദ്ദേഹം ചിലപ്പോൾ ആർ എസ് എസിനെ ഭയക്കുന്നുണ്ടാവാം. അതുകൊണ്ടായിരിക്കാം എ ഡി ജി പി Ajith കുമാറിനെയും ആർ എസ് എസിനെയും സപ്പോർട്ട് ചെയ്തുകൊണ്ട് എ എൻ ഷംസീർ രംഗത്ത് വന്നിരിക്കുന്നത്.